ഇതാണ് ശംഖുപുഷ്പത്തിന്റെ ചായ. ഇതാണ് ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിന്റെ ചായ എങ്ങനെ ഉണ്ടാക്കുന്നു, ഇതിന്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം നമുക്കൊന്നറിയണ്ടേ?
പ്രിയ കൂട്ടുകാരെ, ഇതാണ് ശംഖുപുഷ്പം. നമ്മുടെ മുറ്റത്തും പറമ്പിലുമെല്ലാം ധാരാളമായി ഉണ്ടാകുന്ന ഒരു ഔഷധ സസ്യമാണ് ശംഖുപുഷ്പം. ഇതിന്റെ പൂവുകളെല്ലാം ഒന്നൊഴിയാതെ ഇതുപോലെ പറിച്ചെടുക്കുക. എന്റെ മുറ്റത്ത് ഉണ്ടായിട്ടുള്ള പൂവുകൾ ഞാനും ഭാര്യയും കൂടി പറിച്ചെടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പം ഉയരത്തിലെല്ലാം ഉള്ളതുകൊണ്ട് കുറച്ച് താഴ്ത്തിപ്പിടിച്ച് വേണം പൂവുകളെല്ലാം കളക്ട് ചെയ്യുവാൻ. അങ്ങനെ ഞങ്ങൾ പൂവുകളെല്ലാം പറിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെയെല്ലാം കാണുവാൻ ഉണ്ട്. അതിനുശേഷം പറിച്ചെടുത്ത പൂവുകൾ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ ഒരു കടലാസിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഏതെങ്കിലും ഒരു പ്രതലത്തിൽ വെച്ച് ഈ പൂവുകളെല്ലാം ഒരു ദിവസം വെയിൽ കൊള്ളിച്ചാൽ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇതാ നമ്മൾ പൂവുകളെല്ലാം ഉണക്കിയെടുക്കുകയാണ്. പറിച്ചെടുത്തപ്പോൾ അല്പം കൂടുതൽ ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഉണങ്ങിയെടുത്ത പൂവുകൾ നമുക്ക് ചായ ആക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കിയാലോ. ഇതാ ഞാനൊരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം വെച്ചിരിക്കുന്നു. ഇതാ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിലേക്ക് ഒരു 8ഓ 10ഓ പൂവുകൾ മാത്രം ഇട്ടിരിക്കുകയാണ്. വെള്ളം നന്നായി തിളയ്ക്കുന്നുണ്ട്. വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചൂടുവെള്ളമായാലും മതി. പക്ഷേ ഞാൻ നന്നായിട്ട് തിളപ്പിക്കുകയാണ്.
ഇതാ നന്നായി തിളച്ച് കഴിഞ്ഞു. അപ്പോൾ ഒരു നേരിയ കളർ വ്യത്യാസം നമുക്ക് തോന്നുന്നുണ്ട്. ഞാൻ സ്പൂൺ കൊണ്ട് വെറുതെ ഒന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ, അതാണ് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്. നന്നായി തിളച്ച ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ശംഖുപുഷ്പത്തിന്റെ പൂവുകൾ കൊണ്ടുണ്ടാക്കിയ ചായ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുടിച്ചാൽ ഓർമ്മശക്തി കൂട്ടുവാനും ടൈറ്റ് ഷുഗർ കുറയ്ക്കുവാനും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും ഏറ്റവും നല്ല മരുന്നാണ്. മാത്രമല്ല മാനസിക ടെൻഷൻ കുറയ്ക്കുവാനും ശാരീരിക അസ്വസ്ഥതകൾ മാറ്റുവാനും ഊർജ്ജസ്വലത നിലനിർത്തുവാനും ശംഖുപുഷ്പത്തിന്റെ പൂവുകൾ കൊണ്ടുണ്ടാക്കിയ ചായ അത്യുത്തമമാണത്രേ.
നല്ല ബുദ്ധി.
മാത്രമല്ല ശംഖുപുഷ്പത്തിന്റെ ഇലകൾ കൊണ്ടുണ്ടാക്കിയ ചായ ഹെർബൽ ടീ എന്ന പേരിലും അറിയപ്പെടുന്നു. എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ വിട പറയുന്നു. Good bye.